രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ.
കെ എം ജോർജിന്റെ പുത്രൻ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വോട്ടായി രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി യു ഡി എഫിന് തിളക്കമാർന്ന വിജയം നൽകണം എന്ന് ഞാൻ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളോടൊപ്പം, ഈ നാടിനോടൊപ്പം, നമ്മുടെ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായിട്ടുള്ള എല്ലാ വികസന ആവശ്യങ്ങൾക്കും വേണ്ടി, കാർഷിക മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി, അതോടൊപ്പം കേരളത്തിന്റെ പൊതുവായിട്ടുള്ള എല്ലാ താല്പര്യങ്ങൾക്കും വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായി ഒരു പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. സമയം വൈകിയതുകൊണ്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റെടുക്കാനും പൂർത്തീകരിക്കാനും എല്ലാമുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എമാരോടെല്ലാം ഒപ്പം നിന്നുകൊണ്ട്, നമ്മുടെ നേതാക്കന്മാർ യു ഡി എഫ് നേതൃത്വത്തിനോടൊപ്പം നിന്നുകൊണ്ട് തീർച്ചയായിട്ടും ആ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ ഞാനും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഇവിടെ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സാർ, കോട്ടയത്തെ ട്രെൻഡ് എങ്ങനെയുണ്ട്?
കോട്ടയത്ത് വളരെ അനുകൂലമാണ്.
രണ്ട് മിനിറ്റ് മൈക്ക് നിർത്തണം.
യു ഡി എഫിന് വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. എവിടെ ചെന്നാലും ജനങ്ങൾ പറയുന്നത് ഞങ്ങളൊപ്പമുണ്ട്, കൂടെയുണ്ട്, ധൈര്യമായി മുന്നോട്ട് പോവുക, യു ഡി എഫിനെ വിജയിപ്പിക്കുമെന്നുള്ള ഒരേ ഒരു പിന്തുണ പിന്തുണയുടേതായിട്ടുള്ള ശബ്ദം മാത്രമാണ് കേൾക്കാനുള്ളത്.
കുറച്ച് അപരന്മാരെ ഇറക്കിയിരുന്നല്ലോ, ഇത് എൽ ഡി എഫിന്റെ പാരയാണോ?
ഉവ്വ, രണ്ട് പേരുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആണല്ലോ. അതിൽ ഒരാൾ സി പി എമ്മിൻ്റെ കൂവപ്പള്ളിയിലെ ലോക്കൽ കമ്മിറ്റിയിലെ അംഗമാണ്. തൃശ്ശൂരിൽ നിന്ന് വന്ന അപരൻ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അവരുടെ രണ്ടുപേരുടെയും നോമിനേഷൻ ഇന്ന് ജില്ലാ ഭരണാധികാരി തള്ളിക്കളഞ്ഞു.
ഇവരെന്തിനാണ് ജനങ്ങളിങ്ങനെ കബളിപ്പിക്കാൻ നോക്കുന്നത്?
അതാണ്, അത് അത് ഒട്ടും ശരിയല്ല. ഇപ്പം ഞങ്ങൾക്കും വേണമെങ്കിൽ അങ്ങനെയൊക്കെ നിർത്താമായിരുന്നു. ഞങ്ങൾ ആദ്യം തന്നെ തീരുമാനമെടുത്തു, അങ്ങനെയുള്ള യാതൊരു കാര്യത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. ഒരു കാരണവശാലും യു ഡി എഫിൻ്റെ പേരിൽ ആരും ഒരു അപരൻ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. ഞങ്ങളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിനൊന്നും പോയില്ല. ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് സ്വതന്ത്രമായി നിഷ്പക്ഷമായി അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ച് വോട്ട് ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ധർമ്മം, കടമ. അതിന് ഘടകവിരുദ്ധമായ നിലപാടാണ് ഈ രണ്ട് പാർട്ടികളും എടുത്തത്. അതിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് അവരുടെ മുന്നണി എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി എടുത്തിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളെ കബളിപ്പിച്ച് എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ളത് തികച്ചും തെറ്റാണ്, അധാർമികമാണ്. ഈ നടപടി എന്താണെങ്കിലും നിയമപരമായി തന്നെ തള്ളിക്കളഞ്ഞു. ഇങ്ങനൊരു നടപടി സ്വീകരിച്ചവരെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തള്ളിക്കളയും.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വട്ടം കോൺഗ്രസിന്റെ കൂടെ നിന്ന് ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ജയിച്ച ഒരാളാണ് ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായിട്ട് മറുകണ്ഠം ചാടിയിരിക്കുന്നത്.
അതെ അതെ,
അപ്പൊ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
അത് തികച്ചും തെറ്റാണ്. ഒരാൾ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തൻ്റെ പാർട്ടിയോടും മുന്നണിയോടും നൂറ് ശതമാനം ഏത് മുന്നണിയാണോ തന്നെ വിജയിപ്പിച്ചത് ആ മുന്നണിയോട് കൂറ് പുലർത്തി തന്നെ നിൽക്കണം. അങ്ങനെ തന്നെ നമ്മളൊരു അണ്ടർടേക്കിംഗ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മറിച്ച് ചെയ്യുന്നത് തികച്ചും തെറ്റാണ്. അതുകൊണ്ടൊക്കെയാണ് ജനങ്ങൾ ഇന്ന് അതിശക്തമായി അദ്ദേഹത്തെ എതിർക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുള്ളത്.
സാഹചര്യം ഇപ്പോൾ കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ് പിണറായി ഭരണത്തിനൊക്കെ എതിരെയായിട്ട്.
അതെ അതെ അതെ
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എലക്ഷൻ ഇറങ്ങുമ്പോൾ ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ എങ്ങനെയാണ്?
ജനങ്ങൾ അങ്ങേയറ്റം നിരാശയിലാണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലത്തെ ഭരണം എന്ന് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ മാസപ്പടി വരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി, ഇത് കേന്ദ്രീകരിച്ച് നടന്ന ഈ അഴിമതി കഥകളല്ലാതെ വേറെ എന്തെങ്കിലും ഒരു നല്ല കാര്യം കേരളത്തിൽ നടന്നതായിട്ട് കേൾക്കാനുണ്ടോ? വൻകിട പദ്ധതികൾ പ്രഖ്യാപിക്കുക, അതിൻ്റെ മറവിൽ അഴിമതി നടത്തുക, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ജനങ്ങൾ അതുകൊണ്ട് ശക്തമായി കൃത്യമായി തന്നെ തീർച്ചയായിട്ടും പ്രതികരിച്ചിരിക്കും. ഇവിടെ ശമ്പളം കൊടുക്കാൻ പണമില്ല, പെൻഷൻ കൊടുക്കാൻ പണമില്ല, റേഷൻ വിതരണം മുടങ്ങിയ ഒരു ചരിത്രം കേരളത്തിലുണ്ടായിട്ടുണ്ടോ? റേഷൻ പോലും സാധാരണ പാവപ്പെട്ട ആളുകളുടെ അഭയ അഭയ കേന്ദ്രമാണ് റേഷൻ കടകളെന്ന് പറയുന്നത്. അതുപോലും കൃത്യമായി കൊടുക്കാൻ കഴിയാത്തവർ എന്ത് ഭരണം നടത്തുന്നു എന്നാണ് പറയുന്നത്? ഇവിടെ ഒരു ഭരണവും നടക്കുന്നില്ല. ഇവിടെ ഏതാനും നേതാക്കന്മാരുടെ ഭരണരംഗത്ത് മുഖ്യമന്ത്രിയും അദ്ദേഹവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഏതാനും ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഭരണാഭാസമാണ് ഇവിടെ നടക്കുന്നത്. അതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കും.
കേന്ദ്രത്തിൽ ബി ജെ പിയുടെയും സംസ്ഥാനത്തിൽ എൽ ഡി എഫിൻ്റെയും മുഖ്യ എതിരാളിയാണ് കോൺഗ്രസ്. അപ്പൊ ഈ ഒരു ചുമതല എങ്ങനെ നോക്കിക്കാണുന്നു? രാജ്യത്തിലും സംസ്ഥാനത്തിലും കോൺഗ്രസിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടിയാണ്. ഇന്ന് ഈ രാജ്യത്തെ ഇരുപത്തിയെട്ട് പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്. തീർച്ചയായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കേന്ദ്രത്തിലൊരു മാറ്റമുണ്ടായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി, കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഗവൺമെൻറ് വരണമെന്നാണ്. അതിന് വലിയ സംഭാവന നൽകാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായി കേരളം ഇന്ന് മാറിയിരിക്കുന്നു. ഇരുപത് പാർലമെൻറ്റ് അംഗങ്ങളും കേരളത്തിൽ നിന്നുണ്ടാകും. അതായിരിക്കും കേന്ദ്രത്തിലെ ഭരണമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം.